കൃഷ്ണ തസ്‌മൈ നമസ്തേ.
ഹരി ഓം. ശ്രീ ഗുരുവായൂരപ്പ ഭഗവത്പാദങ്ങളിൽ സമർപ്പിക്കുന്ന ഇന്നത്തെ നാമം മൂകാംബിക അമ്മ വിളിച്ചപ്പോൾ. കേരളത്തെ കാത്തുരക്ഷിക്കുന്ന നാല് അംബികമാർ: ബാലാംബിക കന്യാകുമാരി ദേവി, ഹേമാംബിക കല്ലേക്കുളങ്ങര ദേവി, ലോകാംബിക ലോകനാർകാവ് ദേവി, മൂകാംബിക കൊല്ലൂർ. കർണാടക സംസ്ഥാനത്തെ ഉടുപ്പി ജില്ലയിലെ ബൈന്ദൂർ താലൂക്കിൽ കൊല്ലൂരിൽ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഈ ക്ഷേത്രം നൂറ്റിയെട്ട് ദുർഗാലയങ്ങളുടെയും നൂറ്റിയെട്ട് ശിവാലയങ്ങളുടെയും ഭാഗമാണ്. ഒരേ സമയം നൂറ്റിയെട്ട് ശിവാലയവും നൂറ്റിയെട്ട് ദുർഗാലയവുമാകാൻ കാരണം ഇവിടുത്തെ പ്രതിഷ്ഠ സ്വയംഭൂ ലിംഗമാണ്. ഇതിന്റെ പകുതി ഭാഗം ശിവഭഗവാനും വിഷ്ണുവും ബ്രഹ്മാവും കുടികൊള്ളുന്നു. ബാക്കി പകുതിയിൽ പാർവതീദേവി, ലക്ഷ്മി, സരസ്വതി എന്നിവരെയും പ്രതിനിധീകരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചിന്തിക്കാം, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഇവരിൽ ഒരാളെങ്കിലും നമ്മെ അനുഗ്രഹിക്കും. ശീവേലിക്കായി മൂകാംബിക അമ്മയെ പല്ലക്കിലും വെള്ളിരഥത്തിലും എഴുന്നള്ളിക്കുന്നു. വിശേഷ ദിവസങ്ങളിൽ സ്വർണരഥത്തിലും. രാത്രി ദേവിയുടെ അകത്തെഴുന്നള്ളിപ്പ് കഴിഞ്ഞാൽ കഷായതീർത്ഥം നിവേദിച്ച് ഭക്തർക്ക് വിതരണം ചെയ്യുന്നു. ഏതൊരു മഹാരോഗത്തിനും സിദ്ധ ഔഷധമായി നമ്മൾ ഇതിനെ വിശ്വസിക്കുന്നു. ഇങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങളുമായി ദേവി നമ്മെ വിളിക്കുന്നു. മൂകാംബിക അമ്മ. ഹരി ഓം.